ഉത്സവങ്ങൾക്ക് ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്തുന്നത് അസാധ്യമെന്ന് ഹൈക്കോടതി. ജനങ്ങളുടെ സുരക്ഷയും ആനയുടെ പരിപാലനവും പരിഗണിച്ചാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് കോടതി വ്യക്തമാക്കി. രാജാവിന്റെ കാലം മുതൽ നടക്കുന്നതിന്റെ പേരിൽ ഇളവ് അനുവദിക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. ദേവസ്വങ്ങൾ ഇക്കാര്യത്തിൽ വാശി പിടിക്കരുതെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നത് ഒഴിവാക്കാനാകാത്ത മതാചാരമാണെന്ന് പറയാൻ കഴിയില്ല. അകലെ പരിധി കുറയ്ക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അറിയിക്കാം. അഭിപ്രായ പ്രകടനങ്ങൾ പരിഗണിച്ച് മാർഗനിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താനാകില്ലെന്നും ഡിവിഷൻ ബെഞ്ച് അറിയിച്ചു. രണ്ടാനകൾക്കിടയിൽ മൂന്ന് മീറ്റർ ദൂരപരിധി ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിലുണ്ടായിരുന്നു. ഇതിൽ തൃപ്പൂണിത്തുറ ക്ഷേത്രോത്സവത്തിനടക്കം ഇളവ് വേണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വന്ന ആവശ്യം. പുതിയ മാർഗരേഖ പ്രകാരമാണെങ്കിൽ ക്ഷേത്രോത്സവത്തിന് മുൻവർഷങ്ങളിലെ പോലെ കൂടുതൽ ആനകളെ നിർത്താൻ സാധിക്കാതെ വരുമെന്നും അതിനാൽ ഇളവ് വേണമെന്നായിരുന്നു ആവശ്യം. ഇതിലാണ് കോടതി കടുപ്പിച്ചത്. ദേവസ്വങ്ങൾ പിടിവാശി ഉപേക്ഷിക്കണമെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി.